യാ, ഇതാണ് ആയിഷ പള്ളി കേട്ടോ. കണ്ടില്ലേ, ഇവിടെ വന്ന് രണ്ടരക്കാത്ത് നിസ്കരിച്ച് ഞങ്ങൾ ഈറാൻ കെട്ടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ ഉംറക്ക് പോകുക. അവിടെ നിന്നാണ് നീയത്ത് വെക്കുക. അവിടെ രണ്ടരക്കാത്ത് ഉണ്ടാവും. അവിടെ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ടാണ് പോകുക നമ്മൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് മൂന്നാമത്തെ വട്ടാട്ടോ വരുന്നത്. ഇത് ആണുങ്ങൾ നിസ്കരിച്ചത്. പിന്നെ വുമൻസിനായിട്ട് ഇതാ ഓരോരുത്തർ വരുന്നുണ്ടല്ലേ.
ഇവിടെ ഒരു മറൊക്കെ കെട്ടിയിട്ട്.
അവിടെ അങ്ങനെ മറയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ മേലെ എഴുതിക്കണ മുസ്ലിംസ് മിസ്സ എന്ന്. ഇവിടെ നമ്മൾ ചെരുപ്പ് ഊരിച്ചിട്ട് പോവാം കേട്ടോ. പോവാ, കണ്ടില്ലേ. ഓക്കെ, ഞങ്ങൾ നിസ്കരിച്ചിട്ട് കേട്ടോ. ബൈ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എന്തായാലും വരും കേട്ടോ.